നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ലഹരി വിരുദ്ധ ദിനാചരണം ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് കയ്യേറ്റങ്ങൾ വ്യാപകമാകുന്നതായി പരിസ്ഥിതി സംഘടന. ഫയൽ തീർപ്പാക്കുന്നതിന് അദാലത്ത് ജൂലൈ ഇരുപത്തി ആറിന്. ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. നിർമ്മല കോളേജ് എൻ എസ് എസ് യൂണിറ്റിന്റെ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി muvattupuzha നഗരത്തിലെ വിവിധയിടങ്ങളിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. K S R T C stand, grand central mall എന്നിവിടങ്ങളിലാണ് ഫ്ലാഷ് മോബ് അരങ്ങേറിയത്. മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് കയ്യേറ്റങ്ങൾ വ്യാപകമാകുന്നതായി പരാതി. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സായ മൂവാറ്റുപുഴയാറിന്റെ തീരത്തെ കയ്യേറ്റങ്ങൾ വീണ്ടും വ്യാപകമാകുന്നതായി പരിസ്ഥിതി സംഘടനയായ green people. Muvattupuzha P O junction പൊതു പാർക്കിനോട് ചേർന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കയ്യേറ്റം നടന്നുവരുന്നത്. പുഴയിലേക്ക് മണ്ണിട്ട ശേഷം മാസങ്ങൾക്കുള്ളിൽ ചുമരുകൾ കെട്ടിപ്പൊക്കുന്നത് പതിവായിരിക്കുകയാണ്. അധികാരികളും ഉദ്യോഗസ്ഥരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഒത്താശയോടെയാണ് കയ്യേറ്റം നടത്തുന്നതെന്ന് പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ പീപ്പിൾ ആരോപിച്ചു. കൂർക്ക കൃഷിക്ക് തുടക്കം കുറിച്ചു. കിസാൻ സഭ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്യം നിന്നു പോകുന്ന കിഴങ്ങ് വിളകൾ പുനർജീവിപ്പിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി കൂർക്ക കൃഷിക്ക് തുടക്കം കുറിച്ചു. കിസാൻ സഭ പോത്താനിക്കാട് പ്രാദേശിക സഭയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ജോണിയുടെ ഉടമസ്ഥതയിലുള്ള രണ്ടേക്കർ സ്ഥലത്താണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം. പ്രദേശവാസികളെ ഭീതിയിലാക്കി മാമലക്കണ്ടത്ത് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം. കുടിയേറ്റ ആദിവാസി ഗ്രാമമായ മാമലക്കണ്ടം നേര്യമംഗലം വനമേഖലയിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണിത്. ഇടയ്ക്ക് ഒറ്റയായും കൂട്ടമായും ആനകൾ ഇറങ്ങുന്നുണ്ടെങ്കിലും ജനവാസ മേഖലയിൽ തുടർച്ചയായി കാട്ടാന ഇറങ്ങാറില്ല. എന്നാൽ ഇന്ന് രാവിലെ മാമലക്കണ്ടം റേഷൻ ഷോപ്പിന് സമീപമുള്ള കൊയിനിപ്പാറ ഭാഗത്ത് കൊമ്പനും പിടിയും കുഞ്ഞുമടങ്ങുന്ന ഏഴ് ആനകളുടെ കൂട്ടമാണ് ഇറങ്ങിയത്. ഫയൽ തീർപ്പാക്കൽ അദാലത്ത് ജൂലൈ ഇരുപത്തിയാറിന്. സംസ്ഥാന വിദ്യാഭ്യാസ ഓഫീസുകളിൽ തീർപ്പാക്കാതെ ശേഷിക്കുന്ന ഫയൽ ഒത്തുതീർപ്പാക്കുന്നതിന് അദാലത്ത് നടത്തുമെന്ന് സർക്കാർ. ജൂലൈ ഇരുപത്തിയാറിന് Ernakulam government girls higher secondary സ്കൂളിലാണ് അദാലത്ത് നടത്തപ്പെടുന്നത്. muvattupuzha ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുമായി ബന്ധപ്പെട്ട മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് ആരംഭിച്ച അധ്യാപക നിയമന, അപ്രൂവൽ, പെൻഷൻ, വിജിലൻസ് കേസുകൾ, ഭിന്നശേഷി സംവരണം മുതലായവ സംബന്ധിച്ച പരാതികൾ ഉള്ളവർ ജൂലൈ പതിനഞ്ചിന് മുമ്പ് കാര്യാലയത്തിൽ പരാതികൾ സമർപ്പിക്കേണ്ടതാണെന്ന് അധികൃതർ അറിയിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.